വിഴിഞ്ഞം പദ്ധതിയുടെ പിതൃത്വം സംബന്ധിച്ച് രാഷ്ട്രീയ എതിരാളികളുടെ പ്രചാരണങ്ങൾ പ്രതിരോധിക്കുന്നതിൽ പരാജയപ്പെടുകയും ഇടതു സർക്കാരിന്റെ നാലാം വാർഷികം മാധ്യമങ്ങളിൽ ഇടം പിടിക്കാതെ പോവുകയും ചെയ്തതോടെ ഇടതു സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളും പാർട്ടി ആശങ്കകളും പ്രചരിപ്പിക്കാൻ നവമാധ്യമങ്ങളെ ഉപയോഗിക്കാൻ സി പി എം. ചെറിയ തോതിൽ നിലവിൽ നടക്കുന്ന നവമാധ്യമ പ്രചരണം ജൂൺ മാസത്തോടെ വിപുലമാകുമെന്ന് വിവരം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ, സാമൂഹിക മാധ്യമങ്ങളിൽ സ്വാധീനിക്കുന്നവർ വഴി സംസ്ഥാന സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളും പാർട്ടി ആശങ്കകളും പ്രചരിക്കാനാണ് സി പി എം ഒരുങ്ങുന്നത്. കൃഷി, വ്യവസായം, കല, യാത്ര, പാചകം, ഭക്ഷണം തുടങ്ങി നിരവധി മേഖലകളിലെ സാമൂഹിക മാധ്യമ ഇൻഫ്ലുവൻസർമാരുടെ ജനപ്രിയ പരിപാടികൾക്കിടയിലൂടെ പ്രതിഫലം നൽകി സി പി എമ്മിന്റെ ആശയങ്ങളും സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളും തിരുകിക്കയറ്റി പ്രചരിക്കുകയാണ് ഇപ്പോൾ നടക്കുന്ന പരിപാടി. സി പി എമ്മിന്റെ രാഷ്ട്രീയം പറയേണ്ടെന്നും പ്രതിപക്ഷം കടന്നാക്രമിക്കേണ്ടെന്നും ഇവരോട് പറഞ്ഞിട്ടുണ്ട്. യാത്രാ വ്ളോഗുകൾ ചെയ്യുന്നവരെ കൊണ്ട് കേരളത്തിലെ മികച്ച റോഡുകളെക്കുറിച്ച് പറയിപ്പിക്കുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ നവീകരിച്ച പൊതുമരാമത്ത് റെസ്റ്റ് ഹൗസുകളുടെ വിശേഷണങ്ങളും ഇവർ പറഞ്ഞു പോകുന്നു. കൃഷി, വ്യവസായം, വിദ്യാഭ്യാസം തുടങ്ങി വിവിധ വിഷയങ്ങളിലെ ചെറു വീഡിയോകൾക്കൊപ്പം അതുമായി ബന്ധപ്പെട്ട സർക്കാർ പദ്ധതികളെക്കുറിച്ചും പരാമർശിക്കുകയാണ് ഇപ്പോഴുള്ളൊരു രീതി. പാർട്ടിയുമായി ബന്ധമുള്ളവരെയും ഇല്ലാത്തവരെയും പ്രതിഫലം നൽകി ഇതിനായി നിയോഗിച്ചു. എല്ലാ ജില്ലകളിലും പ്രതിഫലം നൽകി വിദഗ്ധരെ നിയോഗിച്ചാണ് ഉള്ളടക്കം തയ്യാറാക്കുക. ജില്ലാതല നവമാധ്യമ സമിതികൾക്ക് പുറമെയാണിത്. ഇവരുടെ മേൽ പാർട്ടി ജില്ലാ കമ്മിറ്റികൾക്ക് നിയന്ത്രണമുണ്ടാകില്ല. വിഴിഞ്ഞം പദ്ധതിയുടെ പിതൃത്വം സംബന്ധിച്ച് രാഷ്ട്രീയ എതിരാളികളുടെ പ്രചാരണങ്ങൾ പ്രതിരോധിക്കാനടക്കം ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്നു. എം വി നികേഷ് കുമാർ നേതൃത്വം നൽകുന്ന സംസ്ഥാനതല നവമാധ്യമ സമിതി തയ്യാറാക്കുന്ന ഉള്ളടക്കങ്ങളും രാഷ്ട്രീയ മേഖലയിലില്ലാത്ത സാമൂഹ്യ മാധ്യമ ഇൻഫ്ലുവൻസർമാരിലൂടെ ജനങ്ങളിലെത്തുന്നു. പഴയ എ കെ ജി സെന്റർ കേന്ദ്രമായി നവമാധ്യമ പ്രചരണം ശക്തമാക്കാൻ എല്ലാ തയ്യാറെടുപ്പും സി പി എം നടത്തുന്നുണ്ട്. മാധ്യമങ്ങളിൽ വരുന്ന പാർട്ടി അനുകൂല വാർത്താശാഖകളും വീഡിയോകളും അപ്പോളപ്പോൾ പ്രചരിക്കും. പാർട്ടിയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന വാർത്തകളുടെ മറുവാദങ്ങൾ ഉടൻ തയ്യാറാക്കി താഴെത്തട്ടിലേക്ക് നൽകുകയും ചെയ്യും. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾക്കിടയിലാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരണം വ്യാപകമായി നടക്കുന്നത്. വിവാദങ്ങളും ആരോപണങ്ങളും തുടർച്ചയാകുന്ന സാഹചര്യത്തിൽ സർക്കാരിനെയും പാർട്ടിയെയും പ്രതിരോധിക്കാൻ സോഷ്യൽ മീഡിയ ഫലപ്രദമായി വിനിയോഗിക്കാനാണ് പാർട്ടി നേതൃത്വത്തിന്റെ തീരുമാനം. നവമാധ്യമങ്ങളിൽ ലൈക്കുകൾ ഉറപ്പുവരുത്തണമെന്നും വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയുള്ള പ്രചാരണം ശക്തമാക്കണമെന്നും നേരത്തെ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. നവമാധ്യമ രംഗത്ത് ഫലപ്രദമായി പ്രവർത്തിക്കുന്നതിൽ വലിയ പോരായ്മ നേരിടുന്നുവെന്നായിരുന്നു പാർട്ടി നിരീക്ഷിച്ചത്. ഓരോ വകുപ്പിന് നേരെയും ഉയർന്നു വരുന്ന ആരോപണങ്ങൾ അതാത് ഘട്ടങ്ങളിൽ മന്ത്രി ഓഫീസുകളിലൂടെ പ്രകോപനത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് മുൻകൈയെടുക്കണമെന്നും പി ആർ ഡി സംവിധാനം ഏറെ മെച്ചപ്പെടുത്തണമെന്നും നിർദ്ദേശങ്ങളിലുണ്ട്.